ഒരു ഒരു രണ്ടായിരത്തി പതിനാലിന് മുമ്പ്, രണ്ടായിരത്തിന് ശേഷം പതിനാലിന് മുമ്പ് കേട്ടിട്ടുണ്ടായിട്ടുള്ള ഒരുപാട് സ്ഫോടന കേസുകൾ. ഇന്ത്യയിൽ ഒരുപാട് ഏഹ്, നഗരങ്ങളിൽ വലിയ വലിയ സ്ഫോടനങ്ങൾ നടക്കുക. എന്നിട്ട് ആ സ്ഫോടനങ്ങളുടെ പേരിൽ ഒരുപാട് മുസ്ലിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടുക. എന്നിട്ട് ഒരുപാട് കാലം എന്ത് ചെയ്യുന്നു, ഒരുപാട് വർഷങ്ങൾ ഈ മുസ്ലിങ്ങളാണ് ഈ സ്ഫോടനം നടത്തുന്നത് മില്യൺസ് ഓൺ ആളുകളിലേക്ക് എത്തുന്നു. ഈ ആളുകളൊക്കെ മുസ്ലിങ്ങളെ വെറുക്കുക ആൻഡ് മുസ്ലിങ്ങളെ ഭീകരന്മാരായിട്ട് കാണുക. എന്നിട്ട് ഇതിന്റെ ഒക്കെ ഗുണങ്ങൾ ചില പ്രത്യേക ആളുകൾ വോട്ടുകളായി നേടുന്നു, ചില പ്രത്യേക ആളുകൾ സമൂഹത്തിൽ നേടുന്നു. അതിനുശേഷം ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് പത്തും പതിനഞ്ചും വർഷങ്ങൾക്ക് ശേഷം വിചാരണ നടത്തി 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 അവസാനം വിചാരണക്കർത്താവും ഇത്തരം കേസുകളിൽ ഏഹ്, പതിനയ്യായിരം ഇരുപതിനായിരം പേജുള്ള വലിയ കുറ്റപത്രങ്ങൾ കൊടുക്കും. സ്വാഭാവികമായിട്ട് കോടതി ഇത് വലിയ പ്രൊസീജിയറായിട്ട് കൊണ്ടുപോകും. ഈ ആളുകൾ പതിനഞ്ചും ഇരുപതും കൊല്ലത്തിന് ശേഷം എന്ത് ചെയ്യുന്നു, കുറ്റവിമുക്തരാക്കപ്പെടുന്നു. ഈ കുറ്റവിമുക്തരായ വിഷയം അറിയുന്ന ആളുകൾ എത്രയായിരിക്കും? മില്യൺസോ കോടികളോ ഈ ഇവർ ആണ് കുറ്റവാളികളെന്ന് ധരിച്ചിരുന്ന വിഷയത്തിൽ ഒരു പതിനായിരോ ഇരുപതിനായിരോ ഒരു ലക്ഷം രണ്ട് ലക്ഷം ആളുകൾ എന്ത് ചെയ്യും, ഇത് കുറ്റവിമുക്തരാക്കപ്പെട്ട വിഷയം അറിയും.
കാരണം സെൻസേഷണലായ വാർത്തയല്ല.
അല്ല. അപ്പോൾ ഈ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഒരു പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപതിനായിരം കുറച്ച് ഒരു ലക്ഷം കുറച്ച് ഉണ്ടാകുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ. ഇത്രയും ആളുകൾ ആ സമയത്ത് പോലും ഒന്ന് ഇത്രയും ടൈം ഗ്യാപ്പ് ഉണ്ടായി, ടൈം ഗ്യാപ്പിന്റെ ഇടയിൽ ജീവിച്ചു പോയ ആൾക്കാരൊക്കെ എന്ത് ചെയ്യാണ്, ഇത് മുസ്ലിങ്ങളാണെന്ന് വിചാരിക്കുകയാണ്, അവരുടെ പേരിൽ ഈ ഒരു തീവ്രവാദം ഏഹ്, കൊണ്ടുപോയി വെക്കുകയാണ്. ഇത് അതങ്ങനെ അല്ലാന്ന് മനസ്സിലാകുന്ന സമയത്ത് പോലും ഇത് ആളുകളിലേക്ക് എന്ത് ചെയ്യുന്നില്ല, വേണ്ട എത്തുന്നില്ല. അവിടെ ഒരു വലിയൊരു ഗ്യാപ്പ് വരുന്നു. ഇത്രയും ആളുകൾ എന്ത് ചെയ്യാണ്, ഇങ്ങനെ ചില ആളുകൾ കോൺഷ്യസ്ലി ബിൽഡ് ചെയ്യുന്ന ഇസ്ലാം ഫോബിക് ഇവന്റ്സിൽ ഇസ്ലാം ഫോബിയ ഹോൾഡ് ചെയ്യുന്ന ആളുകളായി അല്ലെങ്കിൽ ഇസ്ലാം ഫോബിയ കൊണ്ടുനടക്കുന്ന ആളുകളായിട്ട് മാറുക എന്നുള്ളതാണ്.
ഇതിലിപ്പം അതിൽ ഒരുപാട് ഇപ്പം ഈ ഇപ്പൊ ഇടയ്ക്ക് വന്നിട്ടുള്ള മുംബൈ ആ, ആക്രമണ സ്ഫോടന കേസുമായിട്ട് ബന്ധപ്പെട്ട്, അതിനു മുമ്പ് ഈ സ്ഫോടനം ആവണമെന്നില്ല, ഈ പറഞ്ഞ കോവിഡുമായി ബന്ധപ്പെട്ട് കോവിഡ് വന്നപ്പോൾ തന്നെ തബ്ലീഗ് കോവിഡ് എന്ന് ഈവൻ മലയാള മാധ്യമങ്ങളിൽ പോലും അത്തരത്തിലുള്ള ഹെഡിങ്ങുകൾ വന്നു എന്നുള്ളതാണ്, തബ്ലീഗ് കോവിഡ്.
സ്ഫോടന കേസിൽ
അപ്പൊ എന്ന് വെച്ചാൽ ഈവൻ സ്ഫോടനം മാത്രമല്ല, സ്ഫോടനത്തിന്റെ പേരിൽ ഇങ്ങനെ വലുതാ എപ്പോഴും പൊട്ടിത്തെറിക്കാൻ കാത്തിരിക്കുകയാണെന്നുള്ള നിലക്കുള്ള ഒരു നറേറ്റീവ് ഉണ്ടാക്കുന്ന ഒരു ഭാഗത്ത്, രണ്ടാമത്തെ ഭാഗത്ത് എല്ലാ നിലക്കും ഇവരൊരു സൊസൈറ്റിക്ക് പറ്റുകയേ ഇല്ല, ഇവർ വൃത്തിയില്ലാത്തവരാണ്, അതുപോലെ തന്നെ ഇവർ തുപ്പുന്നവരാണ്, ഇവർ രോഗം പരത്തുന്നവരാണ്, എല്ലാ നിലക്കും ഒരു സൊസൈറ്റിയിൽ ജീവിക്കാൻ കൊള്ളാത്തവരാണ് ഇവർ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് തബ്ലീഗ് കോവിഡ് എന്ന പേരിൽ ഒരു സാധനം ഉണ്ടാക്കി. അത് ആയിരങ്ങളിലേക്ക് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തി. ഇപ്പതാ കഴിഞ്ഞ ദിവസം വരുന്നു, അങ്ങനെ ഒരു സംഭവം ഇല്ല, അത് കോടതി എന്ത് ചെയ്യാണ് അത് പറയാണ്.
അല്ല എന്നുള്ളത്.
അതേപോലെ തന്നെയാണ് ഇപ്പൊ ഈവൻ ശ്രീ ശ്രീലങ്കയിൽ നടന്നിട്ടുള്ള ഒരു സ്ഫോടനം. ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട് ആ സമയത്തൊക്കെ നമ്മുടെ യുക്തിവാദികളടക്കം നിരീശ്വരവാദികളടക്കം വലിയ രൂപത്തിലായിരുന്നു ആഘോഷിച്ചിരുന്നത്. ആ ശ്രീ ശ്രീലങ്കയിലെത്തി, കേരളത്തിന്റെ തൊട്ടടുത്ത് വരെ എത്തി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ്, ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് ശ്രീലങ്കയുടെ പ്രസിഡന്റാണെന്ന് എൻ്റെ ഓർമ്മ, അത് ഡ്രഗ് ഡ്രഗ് പിന്നെ കടത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ആൾക്കാരുടേതാണെന്നുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. പക്ഷേ ആ വെളിപ്പെടുത്തൽ ഇന്ന് മുസ്ലിങ്ങൾക്ക് തന്നെ എത്ര ആൾക്കാർക്ക് അറിയാം? എന്നിട്ടല്ലേ ഈ പറഞ്ഞ ഈ പ്രചാരണം എത്തിയിട്ടുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് False Flag ഇപ്പം നമ്മുടെ കേരളത്തിലടക്കം ഇപ്പോൾ പിന്നെ മലപ്പുറത്ത് ഒരു ശ്രീകൃഷ്ണ ജയന്തിക്ക് നേരെ, ജയന്തി ഘോഷയാത്രക്ക് നേരെ റിയാൻ വെച്ച ബോംബ് പൊട്ടിത്തെറിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു പിന്നെ മരണപ്പെടുന്നത്.
സംഘപ്രവർത്തകൻ മരണപ്പെടുന്നത്.
അപ്പോൾ അത് അങ്ങനെ മരണപ്പെട്ടതുകൊണ്ട് നമ്മൾ അറിഞ്ഞു അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്.
അ- അത് അതിനർത്ഥം എന്താ വെച്ചാൽ ഇപ്പോൾ ആ സമയത്ത് മലപ്പുറത്തിന്റെ എസ് പി പറയുന്ന ഒരു ഒരു വാക്ക് വെച്ചാൽ മലപ്പുറത്ത് ദൈവം കാത്തു എന്നുള്ളതാണ്.
അതെ,
ഒരുപക്ഷെ അന്ന് ആ ബോംബ് അവിടെ നിന്ന് പൊട്ടിയില്ല. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഒന്നാലോചിച്ച്, ശ്രീകൃഷ്ണ ജയന്തിയിൽ തന്റെ തന്റെ സ്വന്തം സഹോദരങ്ങൾ, സഹോദരങ്ങൾ എല്ലാ അർത്ഥത്തിലും സഹോദരങ്ങൾ, നാട്ടുകാരാണ്, പിന്നെ സമുദായത്തിനൊക്കെ അത്രയും ഗൗരവമായി പരിഗണിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതും കൂടാണ് ആ അംഗ അംഗങ്ങളിൽപ്പെട്ട ആളുകൾ കൂടിയാണ്. ആ അതിലെ പിഞ്ചു കുട്ടികളെ ബോംബ് വെച്ച് പൊട്ടിക്കാൻ മാത്രമുള്ള മനസ്സ് അറിയുമ്പോൾ എത്രത്തോളം എത്രത്തോളം വിഷലിപ്തായിരിക്കും മനസ്സ്, അത്രയും ക്രൂരമായ മനസ്സായിരിക്കുമല്ലോ. അപ്പൊ ആ ഒരു മതവിഭജനം ഉണ്ടാക്കാൻ വേണ്ടി,
അതെന്തിനു വേണ്ടിയിട്ടാണ്? അതെന്ത് ഒരു ഒരു മതക്കാർക്കെതിരെ ഒരു വെറുപ്പുണ്ടാക്കാൻ വേണ്ടി.
വെറുപ്പുണ്ടാക്കാൻ വേണ്ടിയാണ്.
അല്ല, ആ സ്ഥലം വരെ മലപ്പുറം ജില്ല. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാമോഫോബിയന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞു, ഒരുപാട് ഫോൾസ്, അതിൽപ്പെട്ട ഒന്നാണ് മറ്റേ ആനയുടെ വിഷയം.
താനൂരിലായിരുന്നു അത്.
ആ ആനക്ക് പടക്കം ഉള്ള ആ
ഉം. പാലക്കാട്.
പാലക്കാട് അമ്പലപ്പാറ വെച്ചിരുന്നു.
പൈനാപ്പിൾ നടന്നത് പാലക്കാടാണ്. പക്ഷേ വാർത്തകൾ വന്നത് എങ്ങനെ?
മലപ്പുറത്തിന്റെ പേരിലാണ് മനേകാ ഗാന്ധി വരെ മലപ്പുറത്തെ അവിടെ.
മലപ്പുറത്തിന്റെ അതെ, മേനകാ ഗാന്ധി വരെ അത് പറയാൻ തുടങ്ങി.
ഈ മലപ്പുറത്ത് അത് അത് സംഭവിച്ചിരുന്നുവെങ്കിൽ കേരളത്തിൽ ഇപ്പോഴുള്ള ഡെമോഗ്രഫിയോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു പാറ്റേണേ മാറുമായിരുന്നു.
അതെ.
കേരളത്തിലെ ആളുകളുടെ ഒരു ഒരു മനസ്ഥിതി മാറുമായിരുന്നു, ഭരണത്തിൽ വരുന്ന മുന്നണികളുടെ മാറ്റം എല്ലാം ഷുവർ. ആ സ്ഫോടനം അത് അങ്ങനെ അല്ലായിരുന്നു, അത് അവർ ഉദ്ദേശിച്ച പോലെ നടന്നിരുന്നുവെങ്കിൽ കേരളത്തിലെ ഫുൾ കണ്ടീഷൻ മാറുമായിരുന്നു. ഇങ്ങനെ മാറ്റപ്പെട്ട എത്ര സ്ഥലങ്ങൾ ഇന്ത്യയിൽ വേറെ ഉണ്ടാവാം? ഇത് നടന്നില്ല. അവരുടെ പ്ലാൻ എന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ ഇന്ത്യയിലെ കുട്ടികൾ ഇത്തരത്തിൽ കൊല്ലപ്പെടണമെന്നും അങ്ങനെ കൊല്ലപ്പെട്ടതിന് ശേഷം മുസ്ലിങ്ങളുടെ പേര് ഇതാക്കണം എന്നുള്ളതും അതിനുശേഷം വർഗീയമായ പ്രചരണം നടത്തണമെന്നും കേരളം മൊത്തം മാറ്റണമെന്നായിരുന്നു. അത് നടന്നില്ല. Okay fine. ഇങ്ങനെ നടന്ന എത്ര സ്ഥലങ്ങളുണ്ടാവും ഇന്ത്യയിൽ? ഇന്ത്യ എന്ന് പറയുമ്പോൾ അത്ര വലിയ രാജ്യമാണ്. അപ്പോൾ ഇന്ത്യയുടെ പല സ്ഥലങ്ങൾ അല്ല.
എത്ര എത്ര സ്ഥലം ഉണ്ടാവും എന്ന് ചോദിക്കുന്നത് സാങ്കല്പികമല്ല കേട്ടോ. ഓൾറെഡി നമുക്ക് നിയമപരമായി തന്നെ തെളിയിക്കപ്പെട്ട ഒരുപാട് ഫോൾസ് ഫ്ലാഗുകളുണ്ട്.
ആ ഇപ്പോൾ ജയ്പൂർ സ്ഫോടന കേസ്, സ്ഫോടനം നടന്നു, പ്രതികളെ വെറുതെ വിട്ടു. മുംബൈ സ്ഫോടന കേസ്, സ്ഫോടനം നടന്നു, പ്രതികളെ വെറുതെ വിട്ടു. അക്ഷർധാം സ്ഫോടന കേസ്, സ്ഫോടനം നടന്നു, പ്രതികളെ വെറുതെ വിട്ടു. ഈ സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്, ഈ സംഭവം നടന്നിട്ടുണ്ട്, പ്രതികളായി മുസ്ലിങ്ങളെ പിടിച്ചിട്ടുണ്ട്, അവരെ പിന്നെ വെറുതെ വിട്ടിട്ടുണ്ട്. പിന്നെ ഈ സ്ഫോടനം നടത്തിയതാരാ?
അല്ല, പല സ്ഥലങ്ങളിലും ഇത് നടത്തിയ ആളുകളെയും പിടിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ ആ യെസ്, അത് പക്ഷെ വാർത്തയില്ല.
അസിമാനന്ദ അടക്കമുള്ള ഒരുപാട് ആളുകളുടെ വെളിപ്പെടുത്തലുകൾ നമുക്കറിയാം.
യെസ് യെസ് യെസ്.
അപ്പം ഇതിൽ ശരിക്കും ഈ നമ്മുടെ നമ്മുടെ
ഈ സ്ഫോടന കേസ് പ്രതികൾ ചില ആളുകൾ എം പിമാർ പോലുമാണ് ഇപ്പോൾ.
അതെ അതെ അപ്പൊ നമ്മൾ മലപ്പുറത്തിനെ കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. അത് സംഭവിച്ചു, ഓക്കെ. നമ്മൾ എന്ത് ചെയ്യുക, ആ ആ സമയത്ത് അത് ബോംബ് ഉണ്ടാക്കുമ്പോൾ പൊട്ടിയായിരുന്നു, അത് സംഭവിച്ചു എന്ന് വിചാരിക്കുക. ഇത് കേൾക്കുന്ന, ഇത് മുസ്ലിങ്ങളല്ലാത്ത അല്ലെങ്കിൽ കുറച്ച് ഇസ്ലാമോഫോബിയുള്ള ആളുകൾ കേൾക്കുന്നവരുണ്ടാകും. ഇസ്ലാമോഫോബിയ ഉണ്ടെന്ന് സ്വയം മനസ്സിലാവില്ല.
അതെ,
പിന്നെ പലതരത്തിൽ ഇത്തരത്തിലുള്ള യുക്തിവാദി കണ്ടന്റുകളോ അല്ലെങ്കിൽ സംഘി കണ്ടന്റുകളൊക്കെ കേൾക്കുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കാം. ആ സ്ഫോടനം നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളൊക്കെ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് സംഘപരിവാറിന്റെ പ്ലാൻ ആയിരിക്കാം എന്ന് ഞങ്ങൾ പറയുന്നു എന്ന് വിചാരിക്കാം. നിങ്ങൾ എന്തായിരിക്കും കമന്റ് ഇടുക? ഉളുപ്പുണ്ടോ വെളുപ്പിക്കാൻ എന്നായിരിക്കുമല്ലോ ചോദിക്കുക.
വെളുപ്പിക്കാൻ താനൂർ സ്ഫോടന കേസും വെളുപ്പിക്കാൻ തുടങ്ങിയോ?
വെളുപ്പിക്കാൻ നടക്കുമോ? എന്നിട്ട് ഇപ്പോഴും നമ്മൾ അത് അത് വിശദീകരിക്കേണ്ടി വരും. ഓക്കെ, ചിലപ്പോൾ നമ്മൾ നമ്മൾ ഒരു പക്ഷേ നമ്മൾ അങ്ങനെ ആയിരിക്കുമല്ലോ പറയാം. നമ്മൾ പറയാം ഇസ്ലാമിൽ എന്ത് ചെയ്യാൻ പാടില്ല, നിരപരാധികളെ കൊല്ലാൻ പാടില്ല, ഖുറാനിൽ അങ്ങനെയാണ് പറഞ്ഞിങ്ങനെ നമ്മളത് വിശദീകരിക്കുമായിരുന്നു.
അതെ, പിഞ്ചു കുട്ടികളെ കൊല്ലാൻ പാടില്ല എന്നുള്ളൊരു തെളിവ് കൊടുത്ത് ആകെ ഇടങ്ങറാണ് നമ്മള്.
ആ ആ നമ്മളത് വിശദീകരിക്കുമായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ഖുറാനിലെ ആയത്തുകളൊക്കെ ഉദ്ധരിച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ചെയ്തത് തെറ്റാണെന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ പറയും കണ്ടോ താനൂരിൽ വരെ കൊന്നിട്ട് ഇവരിങ്ങനെ ഖുറാനിൽ ഇങ്ങനെ പറയുന്നു, ഇവർക്ക് നാണുണ്ടോ എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ പിന്നെയും കമന്റ് ചെയ്യുമായിരുന്നു.
സ്വാഭാവികമായിട്ട് വരും.
പക്ഷേ പടച്ചോൻ കാത്തു, പോലീസ് പറഞ്ഞ പോലെ തന്നെ ദൈവം കാത്തു എന്ന് പറഞ്ഞതുപോലെ അവിടെ അത് നടക്കാതെ ഈ രൂപത്തിൽ എന്ത് ചെയ്തു, അത് പാളിപ്പോയി. പക്ഷെ നടന്ന സ്ഥലങ്ങളുണ്ട്. ആ നടന്ന പല സ്ഥലങ്ങളിലെയും ഇൻസിഡൻസ് വെച്ചിട്ടാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇസ്ലാമോഫോബിയ ഇപ്പൊ കൊണ്ടു നടക്കുന്നത്. അവിടെയാണ് പ്രശ്നം. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഈ ഫോൾസ് ഫ്ലാഗുകളെ കുറിച്ച് ഞാൻ ചോദിക്കട്ടെ, ഈ ഫോൾസ് ഫ്ലാഗുകളെ കുറിച്ച് നിങ്ങൾ എത്രത്തോളം ഗൗരവത്തിൽ ആലോചിച്ചിട്ടുണ്ട്? പലപ്പോഴും ഗൗരവത്തിൽ ആലോചിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം കെട്ടടങ്ങി അതിന്റെ എല്ലാ സെൻസേഷൻസും മാറി ഒരു പട്ടിക്കോളത്തിലോ അല്ലെങ്കിൽ ആ രൂപത്തിലാണ് വരിക. അപ്പൊ ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യാൻ ഒരു സാഹചര്യം ഇല്ല.
ഇപ്പൊ ഏറ്റവും സിമ്പിളായിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരാക്രമണമായിട്ട് നമ്മൾ ആചരിക്കാറുള്ള സാധനമാണ് ഫെബ്രുവരി പതിനാല്, അഥവാ മറ്റേ പുൽവാമ ഭീകരാക്രമണം കാശ്മീരിൽ. വലിയ ന്യൂസായി പറഞ്ഞാൽ ആ ഒരു എൻ ഡി എ സർക്കാർ താഴേക്ക് പോകുമെന്ന് ഭയപ്പെട്ടിരുന്നൊരു ഒരു ഇലക്ഷനെ മാറ്റി എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരാൻ മാത്രം കാരണമായ വലിയൊരു ഇൻസിഡന്റ് ആണ് ഈ ഇൻസിഡന്റ്. ഇത് ഇന്ത്യയുടെ പരമോന്നതമായിട്ടുള്ള ഭരണ സംവിധാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് ഇതിനെപ്പറ്റി ധാരണ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ അവരെ ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചതാണ്. അത് അറിയിച്ച സമയത്ത് ഇത്രയും ഗൗരവപരമായ ഒരു ഇൻഫർമേഷൻ കേൾക്കുന്ന രീതിയിലാണ് എനിക്ക് പ്രതികരണം ഉണ്ടായത്. ഇത് ഇത് ഇതുമായി ബന്ധപ്പെട്ട് എന്നോട് മൗനമാവാനാണ് പറഞ്ഞത് എന്നതടക്കമുള്ള കാശ്മീർ ഗവർണറിന്റെ സത്യപാൽ മല്ലിക്കിന്റെ പ്രതികരണം വന്നിട്ട് ഇത്രയും വലിയ വിഷയത്തിൽ ഈ ഒരു ഒരു പ്രശ്നത്തിന്റെ മുനകൾ ഇന്ത്യയിൽ അത്രയും പോപ്പുലറായ വലിയ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ വന്നിട്ട് പോലും എത്ര ആളുകൾ ആ വിഷയത്തെ ഏറ്റെടുത്തു, എത്ര ആളുകൾ അത് റൈസ് ചെയ്തു. ഒന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു ഒരു പ്രശ്നത്തെ പറ്റി പുറത്തേക്ക് വന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. കാരണം ഇസ്ലാം ഫോബി പ്രചരിപ്പിക്കാനടക്കം ഉപയോഗിച്ചിരുന്ന ഒരു ഇൻസിഡന്റ് ആയിരുന്നു പുൽവാമ. അത് ആക്ച്വലി ചെയ്തത് ആരാന്നുള്ളതും ചെയ്യിപ്പിച്ചത് ആരാന്നുള്ളതൊക്കെ ആയിട്ടുള്ള വിഷയം പുറത്തേക്ക് വന്നു. രണ്ട് പറഞ്ഞാൽ അങ്ങനെ ഒരു വിഷയം അത്രയും വലിയ ഫിഗേഴ്സിലേക്ക് ചേർത്ത് വന്നിട്ട് പോലും അതിനെ ഏറ്റെടുക്കാൻ പ്രതിപക്ഷം അടങ്ങുന്ന ആളുകൾക്ക് കഴിയാത്ത വിധം എന്ത് ചെയ്യുന്നു, ഈ വിഷയങ്ങളുടെ ഗൗരവം താഴ്ന്നു എന്നുള്ളതാണ്. ഇസ്ലാം ഫോബിയൊക്കെ സ്കോപ്പുള്ള വിഷയമാണോ ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെടുകയും അതതിന് നേരെ വിരുദ്ധമാകുമ്പോൾ ചർച്ച ചെയ്യാൻ അർഹ അർഹതയില്ലാത്ത വിധം അത് മാറ്റപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ഈ ഒരു പ്രവണതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഉത്തരവാദിത്തപ്പെട്ടവർ ശരിക്കും മാധ്യമങ്ങളും കൂടിയാണ്.
യെസ്.
പക്ഷേ ഈ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ കാണിക്കുന്ന അനാസ്ഥ, അതായത് ഇങ്ങനെ ഒരു വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് അതിന് കാര്യമായ ഒരു പ്രസക്തി നൽകാത്ത ഒരു അനാസ്ഥ.